ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉറപ്പെടുത്തുകയാണ്, അഞ്ച് പേരെ അള്ളാഹു ശുഹദാക്കളുടെ പട്ടികയിലേക്ക് ഉൾപ്പെടുത്തിയത്രേ. ഒന്ന്, അള്ളാഹുവിന്റെ റസൂല് പറയുകയാണ്, മാരകമാകുന്ന രോഗങ്ങൾ, പ്ലേഗ് പോലെയുള്ള രോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നതായ ആളുകളില്ലേ, അവർക്ക് തീർച്ചയായും ശുഹദാക്കളുടെ പ്രതിഫലമാണ് എന്ന് നബിയുനാ റസൂലുള്ളാഹി. വയറുവേദന കൊണ്ട് പ്രയാസപ്പെടുന്നവർ, പ്രസവത്തോടുകൂടി മരണപ്പെട്ടു പോകുന്ന പാവപ്പെട്ട സഹോദരിമാരില്ലേ, അത്തരത്തിൽ മരണപ്പെട്ടതാകുന്ന മുഅ്മിനത്തുകളില്ലേ, ശുഹദാക്കളുടെ പ്രതിഫലമാണ് രേഖപ്പെടുത്തുക എന്ന് നബിയുനാ റസൂലുള്ളാഹി. മുങ്ങി മരിക്കുന്നതായ ആളുകൾ, എന്റെ മോൻ വെള്ളത്തിൽ മുങ്ങി മരിച്ചതാണ്, വിഷമിക്കേണ്ട പ്രിയപ്പെട്ട വാപ്പ ഉമ്മ, നിനക്കുള്ള സ്വർഗത്തിലേക്കുള്ള പൈലറ്റാണ് നിന്റെ പ്രിയപ്പെട്ട പൊന്നുമോൾ പൊന്നുമോനെന്നറിയണേ, അവർക്ക് ശുഹദാക്കളുടെ പ്രതിഫലമാണ് എന്നും നബിയുനാ റസൂലുള്ളാഹി. കെട്ടിടം തകർന്നുകൊണ്ട് മരണപ്പെട്ടു പോയതായ പാവപ്പെട്ടതാകുന്ന മുസ്ലിമീങ്ങളില്ലേ, കിടന്ന കിടപ്പിൽ തന്നെ കെട്ടിടം വന്ന് ശരീരത്തിലേക്ക് വന്നടിച്ച് തലയും കൈയും കാലുമൊക്കെ തകർക്കപ്പെട്ടതാകുന്ന പാവപ്പെട്ടതായ എത്രയോ മുസ്ലിമീങ്ങളുണ്ട്, മുസ്ലിമത്തുകളുണ്ട്. അശ്വദാഉ ലില്ലാഹ്, അവരൊക്കെ അള്ളാഹുവിന്റെ ശ്രോതാക്കളാണ്. തീർന്നില്ല, അഞ്ചാമത്തെ വിഭാഗം അള്ളാഹുവിന്റെ മാർഗത്തിൽ ധർമ്മസമരത്തിൽ പങ്കെടുത്തുകൊണ്ട് യോദ്ധാക്കളായി നിലകൊള്ളുന്നതായ മുസ്ലിമീങ്ങളാണ്. അവരും അള്ളാഹുവിന്റെ ഷഹീദാണ്, അള്ളാഹുവിന്റെ ശ്രോതാക്കളുടെ പട്ടികയിലാണ് എന്ന് നബിയുനാ റസൂലുള്ളാഹി. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് തരട്ടെ. ഒരു ഹംദിന്റെ വാക്ക് പറയുകയേയില്ല, ഒരു സന്തോഷത്തിന്റെ വചനം പറയുകയില്ല. എപ്പോഴും എന്തെങ്കിലും ബുദ്ധിമുട്ടും പ്രയാസവും പറഞ്ഞുകൊണ്ട് തന്നെ നിൽക്കുന്ന ആളുകൾ. അള്ളാഹു നമ്മളെ അക്കൂട്ടത്തിൽ നിന്ന് കാക്കുമാറാവട്ടെ. റബ്ബ് നൽകിയിരിക്കുന്ന അനുഗ്രഹങ്ങൾക്ക് നന്ദി പ്രകാശിപ്പിക്കുന്നവന് അള്ളാഹു അധികരിപ്പിക്കും. ലഇൻ ശകർതും ലഅസീദന്നകും വലഇൻ കഫർതും ഇന്ന അദാബി ലശദീദ്. നിങ്ങൾ നന്ദിയുള്ളവരായാൽ അള്ളാഹു നിങ്ങൾക്ക് അധികരിപ്പിക്കും. ഇപ്പൊ എങ്ങനെയുണ്ട് ആചാര്യ? അൽഹംദുലില്ലാ, വലിയ കുഴപ്പമൊന്നുമില്ല, റാഹത്താണ്. ഉസ്താദ് ദുആ ചെയ്യണം. ഇത് മൂല്യാർക്ക് എന്തെങ്കിലും കൊടുക്കേണ്ടി വരുമെന്ന് എഴുതിയിട്ട് അള്ള ഹയവാൻ ഇപ്പൊ ഭയങ്കര ബുദ്ധിമുട്ട്. അടുത്ത ആഴ്ച ചോദിക്കുമ്പോഴും ഇത് തന്നെ. നമ്മളെന്തെങ്കിലും സംസാരിക്കണ്ടേന്ന് കരുതിയിട്ട് ചോദിക്കുക, ആചാര്യ ഇപ്പൊ എങ്ങനെയുണ്ട് റാഹത്തൽ? ഉസ്താദ് ഇപ്പൊ ഭയങ്കര ബുദ്ധിമുട്ടാണ്, ഉസ്താദിനോട് അങ്ങോട്ട് കാണാതിരിക്കുകയായിരുന്നു, ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇതാണ് എപ്പോഴും പറച്ചിൽ. ഈ പറച്ചിലോട് കൂടി തന്നെ മൊത്തത്തിൽ ഹറാബാവും. അള്ളാഹു നമ്മളെ കാക്കുമാറാവട്ടെ. നന്ദിയില്ല, റബ്ബ് നൽകിക്കൊണ്ടിരിക്കുന്ന അനുഗ്രഹങ്ങൾക്ക് നന്ദി പ്രകാശനമില്ല. ലഇൻ ശക്കർതും ലഅസീദന്നകും. അൽഹംദുലില്ലാ പറയാൻ തയ്യാറാകുന്ന മുസ്ലിമുണ്ടോ മുസ്ലിമത്തുണ്ടോ? എന്ത് വിപത്ത് വന്നാലും എന്ത് സന്തോഷം വന്നാലും എപ്പോഴും പറയേണ്ട വാക്കാ അൽഹംദുലില്ലാ. എങ്കിൽ അള്ളാഹു അധികരിപ്പിക്കും. അള്ളാഹു തൗഫീഖ് തരട്ടെ.
മഹാനായ മുഹിയുദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു പഠിച്ചു വെക്കണേ, ഒരു സമയത്ത് തന്റെ പ്രിയപ്പെട്ട ശിഷ്യഗണങ്ങൾക്ക് സബുക്കെടുത്തുകൊണ്ടിരിക്കുമ്പോ, ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുമ്പോ അതാ ഒരാളെ കടാ കടന്നു വന്നിട്ട് പറയുകയാണ്, അല്ലയോ ശൈഖ് അവറുകളെ, നിങ്ങളുടെ സാധനങ്ങൾ മുഴുവനും കയറ്റി വന്നതാകുന്ന കടലിൽ കൊണ്ടതാകുന്ന കച്ചവടച്ചരക്ക് കച്ചവടച്ചരക്ക് മുഴുവനും കയറ്റി വന്നതാകുന്ന കപ്പൽ ഇതാ കടലിന്റെ നടുക്കളത്തിൽ വെച്ചുകൊണ്ട് പരിപൂർണമായി കത്തി നശിച്ചുകൊണ്ട് വെണ്ണീറായിരിക്കുകയാണ്. മുഹിയുദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു അല്പനേരം മൗനം അവലംബിച്ചിട്ട് പറയുകയാണ്, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. അല്പനേരം കഴിഞ്ഞ് ക്ലാസ് തീരാറായി. ഏകദേശം മൂന്ന് മണിക്കൂറോളം ക്ലാസ് ഉണ്ട്. ആ ക്ലാസ് തീരാറായ സമയത്ത് അതേ ശിഷ്യൻ തന്നെ വന്നുകൊണ്ട് ശൈഖ് അവറുകളോട് പറയുകയാണ്, അഫ്വൻ യാ ശൈഖോ, പൊറുക്കണേ പൊറുക്കണേ, അവിടുത്തെ കപ്പലല്ല കപ്പലല്ല, മറ്റൊരാളുടെ സാധന സാമഗ്രികളുമായി കടന്നു വന്നതാകുന്ന കപ്പലാണ് കടലിന്റെ നടുക്കളത്തിൽ വെച്ചുകൊണ്ട് പരിപൂർണമായി കത്തി നശിച്ചു പോയത് എന്ന് ശൈഖ് അവറുകളോട് പറഞ്ഞപ്പോ അല്പനേരം വീണ്ടും മൗനമവലംബിച്ചിട്ട് ശൈഖ് അവറുകൾ പറയുകയാണ്, അൽഹംദുലില്ലാ സുമ്മ അൽഹംദുലില്ലാ. ക്ലാസ് തീർന്നപ്പോൾ ശിഷ്യഗണങ്ങൾ ചോദിച്ചു, എന്തേ ശൈഖ് അവറുകളെ നിങ്ങൾ ഈ പറഞ്ഞതിന്റെ അർത്ഥം? ആദ്യമായി നിങ്ങളുടെ അടുക്കൽ വന്നുകൊണ്ട് പറഞ്ഞത് നിങ്ങളുടെ സാധനങ്ങൾ മുഴുവൻ കയറ്റി വന്നതാകുന്ന കച്ചവടച്ചരക്കാണല്ലോ എന്ന് പറഞ്ഞപ്പോൾ എന്തിനാണ് നിങ്ങൾ അൽഹംദുലില്ലാ പറഞ്ഞത്? ശൈഖ് അവറുകൾ പറയുകയാണ്, എന്റെ സാധനങ്ങൾ കയറ്റി വന്നതാകുന്ന കച്ചവടച്ചരക്കാണ് എന്ന് കേട്ടപ്പോ എന്റെ മനസ്സിന് വല്ല താളവും തെറ്റിയോ എന്നറിയാൻ ഞാൻ അല്പനേരം എന്റെ മനസ്സിലേക്കൊന്ന് നോക്കി. ഞാൻ നോക്കിയപ്പോൾ എന്റെ മനസ്സ് പതറിയിട്ടില്ല. എന്റെ മനസ്സിനെ ഇളകാതെ പിടിച്ചു നിർത്തിയതായ അല്ലാ, ഭൗതിക ലോകത്തോടുള്ള ആഡംബര ആസ്വാദനങ്ങളോട് ഹൃദയബന്ധം വെക്കാത്തതാകുന്ന എന്റെ ഹൃദയത്തെ പിടിച്ചു നിർത്തിയതായ അല്ലാ, അഖില സ്തുതിയും നിനക്കാണ് അല്ലാ, അൽഹംദുലില്ലാ. എങ്കിലെന്തിനാണ് ശൈഖ് അവറുകളെ അല്പനേരം കഴിഞ്ഞ് അതേ വ്യക്തി തന്നെ വന്നിട്ട് നിങ്ങളുടെ അല്ല മറ്റൊരാളുടെയാണെന്ന് പറഞ്ഞപ്പോ എന്തിനാണ് അൽഹംദുലില്ലാ വീണ്ടും പറഞ്ഞത്? ശൈഖ് അവറുകൾ പറയുകയാണ്, ആ സമയത്ത് ഞാൻ എൻ്റെ മനസ്സിലേക്ക് വീണ്ടും നോക്കി, എവിടേക്കാണ് എൻ്റെ മനസ്സ് പോകുന്നത്? എന്റേതല്ല, വേറൊരുത്തന്റെ സാധന സാമഗ്രികളുമായി കടന്നു വന്നതാകുന്ന കച്ചവടച്ചരക്കാണ് കടലിന്റെ നടുക്കളത്തിൽ വെച്ചുകൊണ്ട് പരിപൂർണമായി കരിഞ്ഞമർന്നു പോയത് എന്ന് കേട്ടപ്പോ എൻ്റെ മനസ്സിന് വല്ല സന്തോഷവും കിളുത്തുന്നോ? എൻ്റെ മനസ്സിന് വല്ല സന്തോഷവും ഉടലെടുത്തോ? ഞാൻ എൻ്റെ മനസ്സിലേക്ക് നോക്കുമ്പോ എവിടെയാണ് എൻ്റെ മനസ്സ് ആദ്യം നിന്നത് അതേ സ്ഥലത്ത് തന്നെ എൻ്റെ മനസ്സ് നിൽക്കുകയാണ്. എൻ്റെ മനസ്സിനെ പതറാതെ ചിതറാതെ പിടിച്ചു നിർത്തിയ അല്ലാ, അൽഹംദുലില്ലാ.
ഏത് സന്തോഷത്തിന്റെ വേളയിലും സന്താപ വേളയിലും മുഅ്മിനേ മുഅ്മിനത്തെ നിനക്ക് പറയാൻ സാധിക്കണം. നിന്റെ കച്ചവടം പോട്ടെ, നിന്റെ ബിസിനസ് തകരട്ടെ, നിന്റെ ഭാര്യ മരിക്കട്ടെ, നിന്റെ ഭർത്താവ് മരണത്തോട് മല്ലടിക്കട്ടെ, ഈ ലോകത്ത് നിന്ന് എന്നേക്കുമായി ഇല്ലാതാകട്ടെ, നിനക്ക് അല്ലാഹു ഉണ്ട്, ഈ ലോകത്തിന്റെ സൃഷ്ടികർത്താവുണ്ട്, ഈ ലോകത്തിന്റെ പരിപാലകനുണ്ട്, ഈ ലോകത്തിന്റെ ജഗന്നിയന്താവുണ്ട്, അല്ലാഹു ഉണ്ടല്ലോ എന്നുള്ള വിശ്വാസമാണ് മുഅ്മിനേ മുഅ്മിനത്തെ നിന്റെ ഹൃദയത്തിൽ ഉണ്ടാവേണ്ടത്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പരിശുദ്ധമാക്കപ്പെട്ടതാകുന്ന ഗാറു സൗർ ഗുഹയിൽ പ്രവേശിച്ചു. ശത്രുക്കൾ വന്നുകൊണ്ട് ഗുഹയുടെ മുഖത്തിലൂടെ അതാ വട്ടമിട്ട് നിൽക്കുകയാണ്. ഒരു സെക്കൻഡിലൊന്ന് കുനിഞ്ഞാൽ വ്യക്തമായിട്ട് കാണാ. അല്ലാഹു റസൂലേ, നമ്മളെ കാണുവോ റസൂലേ, ആരാണ് നമ്മൾക്ക് തുണയുള്ളത് എന്ന് പ്രവാചകരോട് ചോദിക്കുമ്പോ അല്ലാഹു റസൂല് തന്റെ പ്രിയപ്പെട്ടതാകുന്ന കൂട്ടുകാരനെ തോളിൽ തട്ടിയിട്ട് പറയുകയാണ്, ഇന്നല്ലാഹ മാനാ, ഇന്നല്ലാഹ മാനാ. ലോകത്ത് ഒരാൾ സഹായിക്കാനില്ല എങ്കിലും പെങ്ങളെ പടച്ച റബ്ബ് നമ്മുടെ കൂടെയുണ്ടെങ്കിൽ, ചെറുപ്പക്കാരാ അള്ളാഹു നമുക്ക് തുണയുണ്ടെങ്കിൽ അതിനേക്കാൾ വലുത് മറ്റൊന്നുമില്ല. ഹസ്ബുനല്ലാഹു വനിഅമൽ വകീൽ, ഹസ്ബുനല്ലാഹു വനിഅമൽ വകീൽ. ആയിരത്തോളം വരുന്ന ശത്രുക്കളോട് ബദറിന്റെ രണാങ്കളത്തിലേക്ക് മുന്നൂറ്റി പതിമൂന്നോളം വരുന്ന അങ്കുരി പരിമിതമാകുന്ന സ്വഹാബത്ത് ഇറങ്ങിച്ചതുകൊണ്ട് പടക്കളത്തിൽ പരിപൂർണമായി അടരാടി വിജയിക്കാനുള്ള കാരണം അവരുടെ ഹൃത്തടത്തിൽ നിന്ന് അവരുടെ നാവിലൂടെ പുറത്തേക്ക് വന്ന ദിക്റിന്റെ മാധുര്യമാണ്. ഹസ്ബുനല്ലാഹ്, ഹസ്ബുനല്ലാഹ്, ഹസ്ബുനല്ലാഹ്. അല്ലാഹു നമുക്ക് മതി, അല്ലാഹു നമുക്ക് മതി. അമ്പഴക്കോടുള്ള പ്രിയപ്പെട്ട മുസ്ലിമെ സാധിക്കുമോ എനിക്കും നിങ്ങൾക്കും? അല്ലാഹുവാണ് ഈ ലോകത്തുള്ള സർവ്വതും നിയന്ത്രിക്കുന്നത്. ഏകദൈവ വിശ്വാസത്തിൽ അടിയുറച്ചു നിൽക്കാൻ പ്രിയപ്പെട്ട പെങ്ങളെ നീ സന്നദ്ധരാകണേ. ആരെങ്കിലും എന്തെങ്കിലും വാറോലകൾ സോഷ്യൽ മീഡിയയിൽ എടുത്തിടുമ്പോ പാവപ്പെട്ടതാകുന്ന പലസ്തീന മക്കളെ കിരാതമായ വാഴ്ചയ്ക്ക് ഇസ്രായേലിന്റെ നരനായാട്ടിന് വിഘാതമാക്കുന്നില്ലേ എന്ന് കേൾക്കുമ്പോ അല്ലയില്ല, ദൈവമില്ല. വയനാട്ടിലെ പാവപ്പെട്ടതാകുന്ന മുസ്ലിമീങ്ങൾക്ക് ദുരന്തങ്ങൾ ഉണ്ടാകുമ്പോ, അതിൽ പാവപ്പെട്ടതാകുന്ന കുട്ടികളുണ്ടാകുമ്പോ, പ്രായഭേദമെന്നെ വലിയ പ്രായം ചെന്ന ആളുകൾ മരണപ്പെട്ടു പോകുമ്പോ, നല്ല ദീനീ ചിട്ടയിൽ ജീവിച്ചിരിക്കുന്നവർക്ക് ഇത്ര വലിയ പരീക്ഷണങ്ങൾ അള്ളാഹു നൽകി പടച്ചറപ്പില്ല എന്നുള്ള വാദം ഉന്നയിക്കുന്നതായ സോഷ്യൽ മീഡിയയിൽ എഴുതാകുന്ന ആളുകളുടെ പിറകിൽ നീ പോകരുതേ. നിരീശ്വരവാദത്തിന് യുക്തിവാദത്തിന് കുടപിടിക്കുന്ന വർത്തമാനം മുസ്ലിമേ നിന്റെ നാവിൽ നിന്നുപ്പിൽ വരാൻ പാടില്ല. നിന്റെ ഹൃദയത്തിൽ ഈമാൻ തളം കെട്ടി നിൽക്കണം. അള്ളാഹു മതി എന്നുള്ള ചിന്ത ബഹുമാനപ്പെട്ട മുത്തുനബി ബഹുമാനപ്പെട്ട അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന് പകർന്നു കൊടുത്തതാകുന്ന ആത്മീയത എന്റെയും നിങ്ങളുടെ ഹൃദയത്തിൽ ഉണ്ടാവണം. അള്ളാഹുവേ നീ തൗഫീഖ് നൽകണേ അല്ലാ.
അല്ലാഹ് ഖുർആനിലൂടെ സൂറത്തുൽ ബഖറയിലൂടെ അടിവരയിട്ടുകൊണ്ട് പറയുകയാണ്, നിങ്ങൾക്ക് വിശപ്പുണ്ടാകും, നിങ്ങൾക്ക് ദാരിദ്ര്യമുണ്ടാകും, നിങ്ങൾക്ക് സാമ്പത്തികമാകുന്ന മാന്ദ്യമുണ്ടാകും, നിങ്ങളുടെ മക്കളെ അള്ളാഹു മരിപ്പിക്കും, നിങ്ങളുടെ ഭാര്യ അള്ളാഹു മരിപ്പിക്കും, നിങ്ങളുടെ കുടുംബത്തെ ഒന്നടങ്കമില്ലാതാക്കും. ഇന്നലെ വരെ സ്വരൂക്കൂട്ടി വെച്ച സർവ്വസമ്പാദ്യം ഒരു മലവെള്ള പാച്ചിലൂടെ ഒരൊറ്റ രാത്രി കൊണ്ട് പടച്ചറബ് എടുത്തു കളയും. വനഖ്സിം മിനൽ അംവാൽ വൽ അൻഫുസി വസ്സമറാത്ത്. നീ ജീവിതാന്ത്യം മുഴുവനും ഉണ്ടാക്കി വെച്ചതാകുന്ന ഏലം മുത്തിലോട് ഒരുമിച്ച് കൂട്ടിയതാകുന്നതായ നിന്റെ കൃഷിയും നിന്റെ സർവ്വസമ്പാദ്യം അള്ളാഹു ഒരു സെക്കൻഡ് കൊണ്ട് ഇല്ലാതാക്കും. പക്ഷേ ഈമാനുള്ള മനുഷ്യ അള്ളയെ ചീത്ത വിളിക്കാതെ വബശിരി സ്വാബിരീൻ, ഇതൊക്കെ പടച്ച റബ്ബ് നൽകിയ പരീക്ഷണമാണ്, ഞാൻ ശമിക്കാൻ തയ്യാറാണെന്ന് പറഞ്ഞുകൊണ്ട് ശമിക്കാ. നിനക്ക് സഹിമനയുണ്ടോ? നിനക്ക് സഹനശക്തിയുണ്ടോ? നിനക്കതിനുള്ള ഈമാനുണ്ടോ? അത്തരത്തിലുള്ളതാകുന്ന ജീവിതം നയിക്കുന്നവർക്കാണ് അള്ളാഹു ഖുർആനിലൂടെ വാഗ്ദാനം ചെയ്യുന്നത്. ഉലൈക അലൈഹിം സ്വലവാതും മിർ റബ്ബിഹിം വറഹ്മ വഉലൈക ഹുമുൽ മുഹ്തദൂൻ. അവർക്ക് അള്ളാഹുവിന്റെ രക്ഷയും അവർക്ക് അള്ളാഹുവിന്റെ കാരുണ്യവും അവരാണ് ഹിദായത്ത് സിദ്ധിച്ചവരുമെന്ന് വിശുദ്ധമായ ഖുർആൻ. അള്ളാഹു കൂട്ടത്തിൽ നമ്മൾ ഉൾപ്പെടുത്തട്ടെ. അപ്പൊ ഈമാൻ തെറ്റിപ്പോകുന്ന വർത്തമാനം നമ്മുടെ നാവിൽ നിന്ന് വരാൻ പാടില്ല. ആരെങ്കിലും അങ്ങനെ പറഞ്ഞാൽ തന്നെ അവനെ തിരുത്തണം. കാരണം എന്തുകൊണ്ട്? ഈമാൻ കാര്യങ്ങളിൽ പെട്ട ആറാമത്തെ ഈമാൻ കാര്യം എന്താ? എന്താ എന്താ ഈമാൻ കാര്യങ്ങൾ എത്ര എണ്ണം? എത്ര എണ്ണം ഉണ്ട്? ഏ പതിനാലോ? ആ കൊള്ളാം, തീരുമാനമായി. ആറെണ്ണം ഒന്ന് എടുത്തു പറഞ്ഞല്ലോ. ഈമാൻ കാര്യങ്ങൾ എത്ര എണ്ണം ഉണ്ട്? ആറ് ഈമാൻ കാര്യം. ഒന്ന്, അള്ളാഹുവിനെ കൊണ്ട് വിശ്വസിക്കാം. പറയ്, എപ്പോഴെങ്കിലും ഒന്ന് പഠിക്കല്ലോ, മദ്രസയിൽ പഠിച്ചേക്കൊന്ന് ഉറക്കെ പറ. രണ്ട്, ആ മലക്കുകളെ കൊണ്ട് വിശ്വസിക്കുക. അടുത്തത് പറ, കേൾക്കുന്നില്ലല്ലോ. കിതാബുകളെ കൊണ്ട് വിശ്വസിക്കുക. നാല്, മുർസലീങ്ങൾ അമ്പിയാക്കളെ കൊണ്ട് വിശ്വസിക്കുക. അഞ്ച്, ഖിയാമത്ത് നാള് അന്ത്യനാളിനെ കൊണ്ട് വിശ്വസിക്കുക. ആറ്, ആറാമത്തെ നമ്മുടെ വിഷയം ഏത്? വൽ ഖദ്രി ഖൈരിഹി വശർരിഹി മിനല്ലാഹി തആല. ഖൈറും ശർറും അല്ലാഹുവിൽ നിന്നാണെന്ന് വിശ്വസിക്കുക. ആ, ആ, ആ. ആ വിശ്വാസം ഇന്നിപ്പം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത് പലർക്കും. അല്ലാഹു നമ്മളെ കാക്കട്ടെ. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്ന ഹദീസാണ്. قال رسول الله صلى الله عليه وسلم الشهداء خمسة المطعون والمبطون والغريق وصاحب الهدم والشهداء في سبيل الله. صدق رسول الله.
ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉറപ്പെടുത്തുകയാണ്, അഞ്ച് പേരെ അള്ളാഹു ശുഹദാക്കളുടെ പട്ടികയിലേക്ക് ഉൾപ്പെടുത്തിയത്രേ. ഒന്ന്, അള്ളാഹുവിന്റെ റസൂല് പറയുകയാണ് അൽ മത്ഊൻ, മാരകമാകുന്ന രോഗങ്ങൾ, പ്ലേഗ് പോലെയുള്ള രോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നതായ ആളുകളില്ലേ, അവർക്ക് തീർച്ചയായും ശുഹദാക്കളുടെ പ്രതിഫലമാണ് എന്ന് നബിയുനാ റസൂലുള്ളാഹി. വൽ മബ്തൂൻ, വയറുവേദന കൊണ്ട് പ്രയാസപ്പെടുന്നവർ, പ്രസവത്തോടുകൂടി മരണപ്പെട്ടു പോകുന്ന പാവപ്പെട്ട സഹോദരിമാരില്ലേ, അത്തരത്തിൽ മരണപ്പെട്ടതാകുന്ന മുഅ്മിനത്തുകളില്ലേ, ശുഹദാക്കളുടെ പ്രതിഫലമാണ് രേഖപ്പെടുത്തുക എന്ന് നബിയുനാ റസൂലുള്ളാഹി. വൽ ഗരീഖു, മുങ്ങി മരിക്കുന്നതായ ആളുകൾ, എന്റെ മോൻ വെള്ളത്തിൽ മുങ്ങി മരിച്ചതാണ്, വിഷമിക്കേണ്ട പ്രിയപ്പെട്ട വാപ്പ ഉമ്മ, നിനക്കുള്ള സ്വർഗത്തിലേക്കുള്ള പൈലറ്റാണ് നിന്റെ പ്രിയപ്പെട്ട പൊന്നുമോൾ പൊന്നുമോനെന്നറിയണേ, അവർക്ക് ശുഹദാക്കളുടെ പ്രതിഫലമാണ് എന്നും നബിയുനാ റസൂലുള്ളാഹി. വസാഹിബുൽ ഹദിമി, കെട്ടിടം തകർന്നുകൊണ്ട് മരണപ്പെട്ടു പോയതായ പാവപ്പെട്ടതാകുന്ന മുസ്ലിമീങ്ങളില്ലേ, വയനാട് ദുരന്തത്തിൽ മരണപ്പെട്ടു പോയതാകുന്ന മുഅ്മിനത്തില്ലേ, കിടന്ന കിടപ്പിൽ തന്നെ കെട്ടിടം വന്ന് ശരീരത്തിലേക്ക് വന്നടിച്ച് തലയും കൈയും കാലുമൊക്കെ തകർക്കപ്പെട്ടതാകുന്ന പാവപ്പെട്ടതായ എത്രയോ മുസ്ലിമീങ്ങളുണ്ട്, മുസ്ലിമത്തുകളുണ്ട്. അശ്വദാഉ ലില്ലാഹ്, അവരൊക്കെ അള്ളാഹുവിന്റെ ശ്രോതാക്കളാണ്. തീർന്നില്ല, അഞ്ചാമത്തെ വിഭാഗം അള്ളാഹുവിന്റെ മാർഗത്തിൽ ധർമ്മസമരത്തിൽ പങ്കെടുത്തുകൊണ്ട് യോദ്ധാക്കളായി നിലകൊള്ളുന്നതായ മുസ്ലിമീങ്ങളാണ്. അവരും അള്ളാഹുവിന്റെ ഷഹീദാണ്, അള്ളാഹുവിന്റെ ശ്രോതാക്കളുടെ പട്ടികയിലാണ് എന്ന് നബിയുനാ റസൂലുള്ളാഹി. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് തരട്ടെ. അപ്പൊ അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുന്ന പരീക്ഷണങ്ങളെ പരിപൂർണമായി ശമിച്ചുകൊണ്ട് അതിജയിക്കാൻ നമുക്ക് കഴിഞ്ഞാൽ നമ്മൾ വിജയിച്ചു. അള്ളാഹു അത്തരത്തിലുള്ള വിജയം ദുനിയാവിലും ആഖിറത്തിലും അള്ളാഹു നമുക്ക് നസീബാക്കട്ടെ. ദുനിയാവിൽ ഉന്നതമായ ക്ഷമ നമ്മൾ വെച്ചാൽ അതിന്റെ കൂലി ദുനിയാവിലും ലഭിക്കും, ആഖിറത്തിലും ലഭിക്കും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഇതാണ് നമ്മുടെ സമുദായത്തിന്റെ അവസ്ഥ. ദീനിന്റെ വിഷയത്തിൽ പുറകോട്ട്. പള്ളിയിൽ മാസവരി ഇവന്റെ കെട്ടിക്കിടന്നിട്ട് ലക്ഷക്കണക്കിന് രൂപ കൊടുക്കാൻ ഉണ്ടായി. അവസാനം അവനോട് കമ്മിറ്റി ഭാരവാഹികൾ പറയുന്നു കൊടുക്കുന്നില്ല. പരസ്യമായിട്ട് നോട്ടീസ് ബോർഡിൽ ഹാജിയാരുടെ പേരെഴുതിയിട്ടു. നാണമില്ലാത്തവൻ അതൊന്നും കൊടുക്കുന്നില്ല. ദീനിന്റെ വിഷയത്തിൽ മുൻപന്തിയിലില്ല. ഉലമാക്കളോട് വെറുപ്പ്, മുതഅല്ലിമീങ്ങളോട് വെറുപ്പ്, പാവപ്പെട്ടവർക്ക് ഭക്ഷണം കൊടുക്കാനില്ല, നിരാലംബർക്ക് അവലംബമാകാനില്ല, സാധുക്കൾക്ക് ഭക്ഷണം കൊടുക്കാനില്ല, ഉടുതുണിക്ക് മറുതുണിയില്ലാതെ നടക്കുന്ന മുസ്ലിമീങ്ങളുടെ ഭക്ഷണത്തിനോ അവരുടെ അന്നത്തിനോ അവരുടെ വസ്ത്രത്തിനോ ഇവൻ നയാ പൈസ കൊടുക്കാനില്ല. ഏതെങ്കിലും ഒരു സിനിമാ നടനോ നടിയോ വെച്ച് കെട്ടിക്കൊണ്ട് ഏതെങ്കിലും കടയുദ്ഘാടിക്കാൻ വന്നാൽ അവരുടെ പിന്നാമ്പുറം കാണാനും അവരുടെ മുന്നിൽ നിന്നുകൊണ്ട് സെൽഫി എടുക്കാനും വേണ്ടി ഇറങ്ങിത്തിരിക്കുന്ന മുസ്ലിമീങ്ങളായി ആധുനിക നവ മുസ്ലിമീങ്ങൾ മാറിയില്ലേ? എന്തൊരു നാണക്കേടാണ് ഈ സമുദായത്തിന്.
അള്ളാഹു നമ്മളെ കാത്ത് സംരക്ഷിക്കട്ടെ. ഇന്ന് അവർക്കൊക്കെ ഏറ്റവും വലിയ തലയ്ക്ക് കിട്ടിയ തിരിച്ചടിയാണ്, ഏറ്റവും വലിയ അടിയാണ് ഹേമ കമ്മീഷൻ റിപ്പോർട്ട്. വലിയ തമ്പുരാക്കന്മാരായി കൊണ്ടു നടന്ന താരരാജാക്കന്മാർ മിണ്ടുന്നില്ല, സോഷ്യൽ മീഡിയയിൽ മുന്നിൽ വന്നിട്ട് പറയേണ്ടത് പറയുന്നില്ല, ഒളിച്ചും പാത്തും മുങ്ങി നടക്കുകയാണ്. പലരും പ്രതിക്കൂട്ടിലാണ്. എന്താണ് ഈ സിനിമ ലോകത്തിന് ഇതുവരെ കൊടുത്ത സന്ദേശം? എന്താണ് സഹോദരങ്ങളെ? എത്രയോ മക്കളെ വഴിപിഴപ്പിച്ചു, എത്രയോ മക്കൾ കള്ളിനും കഞ്ചാവിനും അടിമപ്പെട്ടു. നമ്മുടെ നാട്ടിൽ തന്നെ എത്രയോ ചെറുപ്പക്കാർ ലഹരി ഉപയോഗിക്കുന്നവരായി മാറി. എന്തുകൊണ്ട്? ഈ സിനിമാക്കാരും ഈ സിനിമയുടേതാകുന്ന പ്രവർത്തകരും അതിന്റെ അണിയറ പ്രവർത്തകരും ഒക്കെ അത്തരത്തിലുള്ളതാകുന്ന കൂത്തരങ്ങുകളല്ലേ കാണിച്ചുകൊണ്ടിരിക്കുന്നത് ഇവിടെ സമുദായത്തിൽ. ഈ കണ്ടിറങ്ങിയതും ഇപ്പോൾ ഇറങ്ങിക്കൊണ്ടിരിക്കുന്ന സിനിമകളുമൊക്കെ എന്ത് സന്ദേശമാണ് ഈ ലോകത്തിന് സമ്മാനിക്കുന്നത്? ഏതെങ്കിലും ഒരു പാവപ്പെട്ടവന്റെ കണ്ണീരൊപ്പാനോ, ഏതെങ്കിലും ഒരു നിരാലംബർക്ക് അവലംബമാകാനോ, ഏതെങ്കിലും ഒരു പാവപ്പെട്ട യത്തീമക്കളെ എടുത്ത് പോറ്റാനോ, ഏതെങ്കിലും നിലക്കുള്ളതാകുന്ന നന്മയുടെ പ്രവർത്തനങ്ങൾക്ക് വഴിത്താരയാകാൻ ഇത്തരത്തിലുള്ള സിനിമകൾ തയ്യാറായിട്ടുണ്ടോ? ഈ അടുത്തൊരു പള്ളിയിലെ ബിഷപ്പ്, ഒരു പള്ളിയിലച്ഛൻ പള്ളി മേടയിൽ നിന്നുകൊണ്ട് പരസ്യമായിട്ട് അവരോട് പൊതുജനത്തോട് പറഞ്ഞു, അല്ലയോ ജനങ്ങളെ, ഞായറാഴ്ച കുർബാന കൂടാൻ വന്നതാകുന്ന വിശ്വാസികളെ ചേർത്ത് നിർത്തിയിട്ട് അന്യസമുദായത്തിൽപ്പെട്ട ക്രൈസ്തവ മതത്തിൽപ്പെട്ട പള്ളിയിലച്ഛൻ അദ്ദേഹത്തിന്റെ പള്ളിമേടയിൽ പ്രസംഗം നടത്തി വിശ്വാസികളെ വിളിച്ചുകൊണ്ട് പറഞ്ഞു, വിശ്വാസികളെ, നിങ്ങളോട് എനിക്കൊരു കാര്യം ഉണർത്താനുണ്ട്. ഞാൻ ഈ അടുത്ത് കണ്ടതാകുന്ന പല സിനിമകളും കള്ളിനും കഞ്ചാവിനും പ്രേരിപ്പിക്കുന്ന സിനിമകളാണ്. അതുകൊണ്ട് തന്നെ ഈ സിനിമകളൊന്നും നമുക്ക് യാതൊരുവിധ ഗുണപാഠവും ഉണ്ടാക്കുന്നില്ലെന്ന് മാത്രമല്ല, മക്കളൊക്കെ ലഹരിക്കടിമപ്പെടുന്ന യുഗത്തിലേക്ക് ഈ സിനിമകൾ വഴിമാറും. അതുകൊണ്ട് മക്കളെ മാറ്റൽ നിർബന്ധമാണ് എന്ന് പരസ്യമായി പറയുന്നത് ആരാണ്? പള്ളിമേടയിൽ നിന്നുകൊണ്ട് പള്ളിയിലച്ഛനാണ് എന്ന് ഓർക്കുമ്പോ, വർഷങ്ങൾക്ക് മുമ്പ് ആയിരത്തി നാനൂറ് വർഷം മുമ്പ് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ഹദീസുകൾ വെച്ച്, ഖുർആനിന്റെ വചനങ്ങൾ വെച്ച് പള്ളിയുടെ മിമ്പറിൽ നിന്നും മെഹ്റാബിൽ നിന്നും ഗർജിക്കുന്ന പ്രിയപ്പെട്ട ഉസ്താദുമാരുടെ വാതുകൾ കേൾക്കാതെ സംസാരങ്ങളെ തിരസ്കരിച്ചുകൊണ്ട് അവഗണിച്ചുകൊണ്ട് ഇത്തരത്തിലുള്ള നടീനടന്മാരെ കാണാനും അവരെ തൊട്ടുമുത്താനും വേണ്ടി ഇറങ്ങിത്തിരിച്ച് കള്ളിലും ലഹരിയിലുമായിട്ട് തലമുറകളെ വഴിമാറ്റിയതാകുന്ന മുസ്ലിം സമുദായത്തിലെ മക്കൾ പ്രതിക്കൂട്ടിലല്ലേ? നാളെ ആഖിറത്തിൽ പടച്ചറബിന്റെ ദർബാറിൽ കൈ നട്ടിക്കൊണ്ടുകൊണ്ട് മറുപടി പറയേണ്ട അവസ്ഥ ഓരോ വിശ്വാസിക്കും വരുമെന്ന് ഞാൻ വ്യക്തമായി ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു നമ്മളെ കാത്ത് സംരക്ഷിക്കട്ടെ. നമുക്ക് ആലിമീങ്ങളുടെ വാക്കുകൾ നമ്മൾ തൃണവൽഗണിച്ചു, ഉലമാക്കളെ വേണ്ട എന്ന് വെച്ചു. ആരാണ് ഇവിടെ ഇപ്പോൾ പ്രതിക്കൂട്ടിലുള്ളത്? ഈ സമുദായത്തിന്റെ മക്കളിൽ എത്ര കുടുംബങ്ങളാണ് അന്യാധീനപ്പെട്ടത്? ഭർത്താവ് വലിയ ദുഷിച്ച സ്വഭാവമാണ് ഉസ്താദെ. എത്ര സഹോദരിമാരാണ് സങ്കടം പറയുന്നത്. രാവിലെ ലൈവിൽ റുഹൈബയാൻ മജ്‌ലിസിലിരിക്കുമ്പോൾ തന്നെ ആ ലൈവിൽ വരുന്ന കമന്റുകൾ തന്നെ കണ്ടാൽ സങ്കടം വരും.
കാരണം ഒരു സ്ത്രീ പരസ്യമായിട്ട് സ്വന്തം ഭർത്താവിനെ കുറിച്ച് അങ്ങനെ എഴുതണമെങ്കിൽ എന്റെ ഭർത്താവിന്റെ കള്ളുകുടി ഒന്ന് മാറാൻ ഉസ്താദ് ദുആ ചെയ്യണമെന്ന് പതിനായിരങ്ങൾ പങ്കെടുക്കുന്ന ഒരു മജ്‌ലിസിൽ നിന്നുകൊണ്ട് പരസ്യമായ ഒരു പെണ്ണ് എഴുതിവിടണമെങ്കിൽ ആ പെണ്ണിന് പതിനായിരങ്ങൾ കാണുന്നു എന്നുള്ളതിനേക്കാൾ വലിയ വിഷമവും പ്രയാസവുമായിട്ട് തന്റെ പ്രിയപ്പെട്ട ഭർത്താവിന്റെ ജീവിതമുണ്ട് എന്നുള്ള യാഥാർത്ഥ്യം എന്റെ പ്രിയപ്പെട്ട മുസ്ലിം സഹോദരങ്ങൾ അറിയാതെ പോകരുത്. അവളെ സംബന്ധിച്ച് അവളുടെ ഭർത്താവിന്റെ സ്വഭാവം നന്നാക്കണം, അത്രയേ ഉള്ളൂ. കാരണം അത്രമേൽ ദുഷിച്ചു പോയി. കള്ളു കുടിച്ചുകൊണ്ട് വീടിന്റെ അകത്തളത്തിൽ വന്ന് എല്ലാ രാത്രിയിലും അടിയും പിടിയുമാണ്, വഴക്കാണ്, നെഞ്ചത്തെ ചവിട്ടാണ്. വെച്ചിരിക്കുന്ന ഭക്ഷണത്തിൻ്റെതാകുന്ന തളികൾ മുഴുവനും മുറ്റത്തേക്ക് വലിച്ചെറിഞ്ഞിട്ട് പാത്രമെറിഞ്ഞ് ഉടയ്ക്കലാണ്. സ്വന്തം ഭാര്യയുടെ മുടിക്കുത്ത് പിടിച്ചിട്ട് ഭിത്തിയിലേക്ക് ആഞ്ഞടിപ്പിച്ച് ആ ഭാര്യയുടെ നെറ്റിത്തടത്തിൽ നിന്ന് നിർഗളിക്കുന്നതാകുന്ന ചുടുനണങ്ങം കണ്ട് രക്തം കണ്ട് ടാർത്തട്ടഹസിക്കുന്നതാകുന്ന ഒരു മുസൽമാൻ, ഇവൻ യഥാർത്ഥ മുസ്ലിമാണോ? രാത്രിയിൽ കടന്നുറങ്ങുന്ന പന്ത്രണ്ട് മണി സമയമായിട്ട് കടന്നുറങ്ങുന്ന പിഞ്ചോമന മക്കൾ എന്റെ ഉമ്മയൊന്നും ചെയ്യരുത് എന്ന് പറഞ്ഞ് ഇറങ്ങി വരുന്നതാകുന്ന പിഞ്ചോമന മക്കളുടെ ഇളങ്കാല് പിടിച്ചുകൊണ്ട് നിലത്തടിച്ച് കൊല്ലാൻ വെമ്പൽ കൊള്ളുന്ന മുസ്ലിം യഥാർത്ഥ മുസ്ലിമാണോ? എന്തേ ഇവനെതിരെ ഒന്നും ഉലമാക്കൾ ശബ്ദിക്കണ്ടേ? നിങ്ങൾ പറയും, ആരാണിവിടെ പ്രതിക്കൂട്ടിൽ? ഇത്തരത്തിൽ കള്ളുകുടിച്ചിട്ട് വീടിനകത്തടങ്ങിൽ ആഭാസങ്ങൾ കാണിക്കുന്ന മുസ്ലിം സഹോദരങ്ങൾ ഇന്ന് ധാരാളമായി കടന്നു വന്നില്ലേ? കോളേജിലേക്കെന്ന് പറഞ്ഞ് നമ്മൾ തട്ടമിട്ടുകൊണ്ട് പറഞ്ഞുവിടുന്ന പ്രിയപ്പെട്ടതാകുന്ന പെൺകുടികൾ അവർ കാണിച്ചു കൂട്ടുന്ന ക്യാമ്പസിൽ കാണിക്കുന്ന ആഭാസങ്ങൾ എത്ര മോശമാണ്. എത്രയാണ് അവർ കള്ളുകുടിക്കുന്നത്, എത്രയാണ് അവർ ലഹരി നുണയുന്നത്. എം ഡി എം എക്കും എൽ എസ് ഡിക്കും അടിമപ്പെട്ടതാകുന്ന തലമുറയായി നമ്മുടെ തലമുറകൾ മാറിയില്ലേ? ഓണത്തിന്റെ ആഘോഷങ്ങൾ എന്ന പേരിലും ക്രിസ്മസിന്റെ ആഘോഷങ്ങൾ എന്ന പേരിലും ന്യൂ ഇയറിന്റെ ആഘോഷങ്ങൾ എന്ന പേരിലും എന്തിനേറെ സ്വന്തം വാപ്പയുടെയും ഉമ്മയുടെയും അടിയന്തരം കഴിക്കുന്നു എന്ന പേരിലൊക്കെ കുപ്പി പൊട്ടിക്കാൻ വേണ്ടി തയ്യാറായി നിലകൊള്ളുന്നവർ, ആ കുപ്പി പൊട്ടിക്കുന്ന രംഗങ്ങളും അടിച്ചു പൊളിക്കുന്നതും ഹോസ്റ്റലിൽ ഇരുന്നു കൊണ്ട് എം ഡി എം എ നുണയുന്ന രംഗങ്ങളും പരസ്യമായിട്ട് സോഷ്യൽ മീഡിയയിലൂടെ, ഇൻസ്റ്റഗ്രാമിലൂടെ, ഫേസ്ബുക്കിലൂടെ പങ്കുവെക്കുന്ന തലമുറകളായി മുസ്ലിം മങ്കമാർ തലയിൽ തട്ടമിട്ടുകൊണ്ട് നമ്മൾ ദീൻ പഠിക്കാൻ വേണ്ടി പറഞ്ഞു വിട്ടതാണെന്ന് അവകാശപ്പെടുന്ന എറണാകുളത്തേക്കും തിരുവനന്തപുരം ജില്ലയിലേക്കും കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്കും ലോകത്തിന്റെ വിവിധ കോണുകളിലേക്കും എന്റെ മക്കൾ യു കെയിലാണ്, എന്റെ മകൻ അവിടെയാണ്, എന്റെ മകൾ ഇവിടെയാണ് എന്ന് പറഞ്ഞുകൊണ്ട് അഭിമാനം കൊള്ളുന്ന പ്രിയപ്പെട്ട രക്ഷിതാക്കൾ, മക്കൾ പിഴച്ചു പോയത് എന്തുകൊണ്ടറിയാതെ പോയി? മക്കൾ പിഴച്ചു പോയത് എന്തുകൊണ്ടറിയാതെ പോയി? ലഹരി നുണഞ്ഞുകൊണ്ട് മക്കൾ മാറിയിരിക്കാൻ പുതിയ തലമുറ. അള്ളാഹു നമ്മളെ മക്കളെ കാത്തു സംരക്ഷിക്കട്ടെ. ലഹരി ഒരു വിഷയമല്ല, അത്രമേൽ കൂടിയിരിക്കാൻ. അത് കൊണ്ടുവന്ന് കൊടുക്കാൻ ആളുകൾ ധാരാളം. സ്കൂളുകളുടെ മുറ്റത്ത് വിൽക്കപ്പെടുന്നതാകുന്ന പുകയില ഉൽപ്പന്നങ്ങൾ സ്കൂളിന്റെ ഇത്ര ദൂരെ തന്നെ ഇത്ര മീറ്ററിനപ്പുറം വേണമെന്ന് ഗവൺമെന്റ് നിഷ്കർഷിച്ചിട്ട് പോലും രഹസ്യമായി സ്കൂളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളുടെ കൈകളിലേക്ക് ഇത്തരത്തിലുള്ളതാകുന്ന പാൻപരാഗ് പോലെയുള്ള പുകയില ഉൽപ്പന്നങ്ങൾ കൃത്യമായി എത്തിക്കുന്നതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്നത് ആരാണ്? ആരാണ്?
ഒരു ഭാഗത്ത് സർക്കാർ പറയുന്നു ഇത് ഏറ്റവും വലിയ തിന്മയാണ്, ഇത് കുടുംബങ്ങളെ തകർക്കുന്നതായ ഏറ്റവും മോശപ്പെട്ട പ്രവണതയാണ് ഈ കള്ളുകുടി. പരസ്യമായി സർക്കാർ ഇത് പറയുമ്പോഴും സ്നേഹത്തോടുകൂടി സർക്കാരിനോട് എനിക്ക് ചോദിക്കാനുള്ളത്, ഇവിടെ ഇരിക്കുന്ന ഉലമാക്കൾക്ക് ചോദിക്കാനുള്ളത്, പ്രിയപ്പെട്ട വിശ്വാസികൾക്ക് ചോദിക്കാനുള്ളത് ഒരേ ഒരു ചോദ്യം മാത്രമാണ്. തിന്മയാണെന്ന് നിങ്ങൾ പറയുന്നതാകുന്ന ഈ ഒരു പരിപാടി എന്തുകൊണ്ട് നിങ്ങൾ നിർത്തലാക്കുന്നില്ല? നിങ്ങൾ ഓരോ ഓരോ ഔട്ട്ലെറ്റുകൾ ഓരോ നാട്ടിലും കൂട്ടിക്കൂട്ടി വരുന്നതല്ലാതെ സ്കൂളുകളുടെയും അതിന്റെ പരിസരങ്ങളിൽ നിന്നും അകറ്റി മാറ്റിവെക്കുമ്പോഴും ഔട്ട്ലെറ്റുകളുടെ എണ്ണം കൂട്ടിയിട്ട് അതിൽ കിട്ടുന്ന വരുമാനങ്ങൾ കൂട്ടുന്നതല്ലാതെ പാവപ്പെട്ടതാകുന്ന കുടുംബങ്ങളെ തകർത്തടിക്കുന്നതല്ലാതെ ഇതിനൊരു അറുതി വരുത്താൻ സർക്കാർ സംവിധാനം പോലും തയ്യാറാകുന്നില്ല. എല്ലാവർക്കും ഫുലൂസ് മതി, പൈസ മതി. സമൂഹവും സമുദായവും നശിച്ചാലും പ്രശ്നമല്ല. അള്ളാഹു നമ്മളെ കാക്കുമാറാവട്ടെ.